ഇത് S K S S എഫിൻ പുണ്യ പടയണി, ഐസത്തോടെ സമസ്ത തൻ സത്യപൂവനി. ഇത് S K S S എഫിൻ പുണ്യ പടയണി, ഐസത്തോടെ സമസ്ത തൻ സത്യപൂവനി. ആരിഫീങ്ങൾ ആഹുതിയിൽ തീർത്ത നേർവഴി, ആരിലും തെല്ലും രാജിയില്ലാത്തീ കനി. ആരിഫ്
മാഷാ അല്ലാ, നമ്മളെ ആഫിൽ ഉസ്താദ് ഉദ്ഘാടനം കഴിക്കണേ. അടിപൊളി. ആഫിൽ ദീർഘായുസ് കൊടുക്കട്ടെ. എസ് കെ എസ് എഫിന്റെ കരുത്തനായ ഉസ്താദാണ് ഒക്കെ. ഈ വളമ്പിണ ആളങ്ങളറിയോ? ഇന്ത്യൻ വോളിബോൾ താരാണിത്. ഇന്ത്യക്ക് വേണ്ടി കളിച്ച ഏറ്റവും നല്ല വോളിബോൾ പ്ലെയർ ആട്ടോ. ഇന്ത്യക്ക് വേണ്ടി കളിച്ച, ഇന്ത്യക്ക് ഇന്നും കളിച്ചും കൊണ്ടിരിക്കുന്ന ആളാണ് ഷമീം. ഷമീം Ullanam, ഷമീം Ullanam. ഇന്ന് ഞങ്ങളെ നാട്ടിൽ നിന്ന് വിരിയാൻ വളമ്പട് സമസ്തന്റെ മക്കളാണൊക്കെ കണ്ടില്ലേ നിങ്ങള്?
അവിടെ തപ്പണ്ട, അവിടെ കാണണ്ടേ.
നമ്മളെ ബിരിയാണീന്റെ കണ്ടെയ്നർ കയറ്റിയും കൊണ്ട് കേട്ടോ. നമ്മളെ പരുന്താശ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ പള്ളിയുടെ കാവൽക്കാരനെ പോലെ ഇരിക്കുകയാണ് ഇവിടെ. ഏത് പരിപാടിയിലും മൂപ്പരുണ്ടാവും. ശരിക്കും നോക്കി എന്റെ ഫോണ് കുത്തി കൊണ്ടുപോകാറില്ല. നമ്മളെ പള്ളി കണ്ടാ അതിന് മുന്നിൽ അങ്ങനെ നിൽക്കും മൂപ്പര് പരിപാടി കഴിയണേരെ. ഞങ്ങളെ കോട്ടായി മലിൽ നിന്ന് ആപ്പിളായി പോയ ഞങ്ങളെ കടലുണ്ടി കടലുണ്ടി താമസിക്കുന്ന നമ്മളെ എന്താ പേര്?
മുസമ്മിൽ.
മുസമ്മിൽ. മുസമ്മിലാണ് കേട്ടോ. അന്ന് ഞങ്ങളെ മദ്രസയും പള്ളിയും സ്ഥാപനമൊക്കെ ഒന്ന് സന്ദർശിക്കാൻ വന്നാണ് ആള് റമദാനായപ്പോ അല്ലേ? അപ്പൊ എവിടെ പഠിക്കണ പറഞ്ഞേ?
ചെമ്മാട്.
ചെമ്മാട്. മാഷാ അല്ലാ. ചെറുപ്പത്തിൽ തന്നെ ഒരു വീഡിയോ അവന്റെ ഇവന്റെ ഉമ്മ ഇപ്പൊക്കെ പഠിച്ച് ആപ്പിളായി പോണ ടൈമിൽ ഒരു മാല നോട്ടുമാലൊക്കെ ഇട്ട് വൈറലായ ആളാണ്. വീട്ടുകാരൊക്കെ വൻ സ്വീകരണം കൊടുത്ത. ഇന്ന് ഓൻ ചെമ്മാട് ഏതാ എന്തിനാ പറഞ്ഞേ?
ചെമ്മാട് പള്ളിയിലെ.
ടൗൺ പള്ളിയിലാ? മമ്പുറോ?
ചെമ്മാട്.
ചെമ്മാട്. ആ മാഷാ അല്ലാ. ചെറുപ്രായത്തിൽ തന്നെ കുറഞ്ഞ കാലം കൊണ്ട് ആപ്പിളായ മുത്താണിത്. ഞങ്ങളെ നാട്ടിൽ നിന്ന് പഠിച്ചു പോയതാ, ഞങ്ങളെ കോട്ടായി മാലിൻ്റെ ഇതിൽ. ഓക്കെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ ഈ ഇൻഷാ അല്ലാ.
ആ, ഇൻഷാ അള്ളാ.
ഓക്കെ.
ആഹുതിയിൽ തീർത്ത നേർവഴി, ആരിലും തെല്ലും രാജിയില്ലാത്തി കനി. ആരിഫീങ്ങൾ ആഹുതിയിൽ തീർത്ത നേർവഴി, ആരിലും തെല്ലും രാജിയില്ലാത്തി കനി. ഇത് S K S S എഫിൻ പുണ്യ പടയണി, ഐസത്തോടെ സമസ്ത തൻ സത്യപൂവനി.
നമ്മളെ എസ് കെ എസ് എഫിന്റെ നോമ്പുതറ നടക്കാൻ പോകണം, ബാങ്ക് കൊടുക്കാനായിക്കണ്. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തിൽ പരം ആൾക്കാരുണ്ടാവും ഇൻഷാ അല്ലാ. നമ്മളെ സ്കൂൾ ഗ്രൗണ്ടാണിത്. ഓക്കെ, മദ്രസന്റെ സ്കൂൾ തന്നെയാണ്, അതിന്റെ മുന്നിലാണ് പരിപാടി.
إلى حضرة روح نبينا محمد صلى الله عليه وسلم. الفاتحة. الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
ഈ ഈ നോമ്പുതുറ എസ് കെ എസ് എഫിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
ആ ഉം.
ഇത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് മാനവ മൈത്രിയുടെ സന്ദേശം എല്ലാവരും ഒരുപോലെ ഏഹ്, കാണുക എന്നുള്ളതാണ്. മനുഷ്യരെല്ലാവരും ഒരുപോലാണ് ഒരുപോലെയാണ്. അതിന് സന്ദേശമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തമായിട്ടുള്ള ഭാഗം. അതിലെല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ട്. ഈ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ സന്ദേശം ലോകമെമ്പാടും, നമ്മുടെ രാജ്യത്തെമ്പാടും ഈ സന്ദ ഇതുപോലെ നമ്മുടെ മാനവ ഏഹ്, ഐക്യം മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസക്തമായ ഒരു ഭാഗം. അതിന് തന്നെ സന്ദ- ഈ എസ് കെ എസ് എസ് എഫിന് പ്രത്യേകം ഇത്തരം ഏഹ്, പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ ഏഹ്, അഭി- അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ അതോടൊപ്പം തന്നെ ഇനിയും ഇതുപോലെ ഏഹ്, സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തും സംഘടനാപരമായിട്ടും ഒക്കെ ഉണ്ടാവട്ടെ എന്നും കൂടി ഇതിൽ ഇതിൻ്റെ കൂടെ ആശംസിക്കുന്നു.
മാഷാ അല്ലാ, രണ്ടായിരം സീറ്റ് ഫുള്ളായിട്ടോ. ഞങ്ങളെ നാട്ടിലെ എല്ലാ പ്രവർത്തകരും ഉണ്ട്, എല്ലാ ജനങ്ങളും ഉണ്ട്. ഓക്കെ, കണ്ടില്ലേ ഞങ്ങൾ ഇത്രയും വലിയ ഗ്രൗണ്ടിൽ വലിയൊരു സമൂഹിക സമൂഹ നോമ്പ് തുറയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Yes.
Okay, S K S എഫിൻ്റെ പിന്നെ നോമ്പുതുറയാണ്.
ആ
ഞാൻ പഠിച്ച സ്കൂളിലാണ്, എൻ്റെ സുഹൃത്തുക്കളാണ് ഇവിടെ അധികം എല്ലാവരും. അപ്പം ഇത് എല്ലാ വർഷവും നടക്കാറുണ്ട്. അപ്പം ഞാൻ എല്ലാ സമയങ്ങളൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. വളരെ സന്തോഷം, എല്ലാവരും കണ്ടതിലും എൻ്റെ സ്കൂളിൽ ഇങ്ങനത്തെ പരിപാടി നടത്തിയതിലും വളരെ സന്തോഷം. ഇനി ഇതുപോലത്തെ പരിപാടി നടക്കട്ടെ, ഉഷാറാവട്ടെ.
നാട്ടിലെ പ്രശസ്ത സാമൂഹിക പ്രവർത്തകന് മോഹനായിട്ടാണ് കേട്ടോ. സാഹിബ് പറയും നോമ്പ് തുറനെ കുറിച്ചിട്ട്.
നോമ്പ് തുറ നമ്മളെ മാനവ മൈത്രി, നമ്മളെ മതേതരത്വം കാത്തു സൂക്ഷിക്കുക എന്നാണ് ഈ ഞാൻ ഈ വന്നതിൻ്റെ ഏറ്റവും വലിയ ഘടകം. അത് നമ്മളെ ഈ പുത്തൻ തലമുറ അത് കൊണ്ട് നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഈ നോമ്പ് തുറയോടുകൂടെ നമ്മളെ സമൂഹത്തിൽ ഈ മത വികാര നമ്മളെ മതവിശ്വാസവും കാത്തു സൂക്ഷിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദേശത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ നമ്മളെ ഒരു നോൽമ്പ് തുറ നടക്കുമ്പോൾ പണ്ട് മുതലേ നടന്നു വന്ന ഒരു കാലഘട്ടത്തിൽ ഈ യുവാക്കൾ ഇതിൽ മുന്നിട്ടിറങ്ങി നിൽക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാ ഈ നോമ്പ് തുറയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
രാജിയില്ലാത്തീ കനി. ഇത് S K S S എഫിൻ പുണ്യ പടയണി, ഇസ്സത്തോടെ സമസ്ത തൻ സത്യപൂവനി. സേവനം വിജ്ഞാനവും വിനയായുധങ്ങളെ.
മാഷാ അല്ലാ, എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ അവരെ ജോലി കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കട്ടോ. എല്ലാം ക്ലീൻ ചെയ്തു, പരിപാടി ഫുൾ ക്ലീൻ. ഒരു കച്ചറ പോലും നമ്മളെ ഗ്രൗണ്ടിൽ ചേട്ടാ, ഇത്രയും ക്ലീൻ ആക്കി പോയി. കലക്കം പരിപാടി. ഞങ്ങൾ എസ് കെ എസ് എഫിന്റെ ഉള്ളണം ശാഖ കോട്ടായി ജുമാ മസ്ജിദിന്റെ കീഴിൽ അടിപൊളി പരിപാടി.
ഇത് S K S S എഫിൻ പുണ്യ പടയണി, ഇസ്സത്തോടെ സമസ്ത തൻ സത്യപൂവനി. ഇത് S K S S എഫിൻ പുണ്യ പടയണി.